ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് മാലയും കുറച്ച് ബ്രേസ്ലെറ്റൊക്കെ കാണിച്ചു. വളരെ കുറച്ച് നമ്മുടെ അടുത്തുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, കാരണം നമുക്ക് അടുത്തുനിന്ന് വേഗം എടുക്കാവുന്ന ദൂരേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത് കുറേ സ്റ്റോക്ക് കൊണ്ട് വെക്കാത്തത്. ആവശ്യത്തിന് മാത്രം നിങ്ങൾ ആവശ്യം പറയുന്ന മോഡൽസ് നമ്മൾ കൊണ്ടുവന്ന് തരും. ഓക്കെ, പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എല്ലാവരും വീണ്ടും വീണ്ടും ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ ഉണ്ടോ എന്നങ്ങനെ ചോദിക്കുക. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്, അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. 50 രൂപയാണ് പോസ്റ്റ് വഴി ഡെലിവറി ഓൾ ഇന്ത്യ വരുന്നത്. പിന്നെ DTDC ആണെങ്കിൽ ചാർജ് കൂടുതലാണ് കേട്ടോ. 60 രൂപയാണ് DTDCക്ക് ചാർജ് വരിക. അതുപോലെ തന്നെ ബീഡ്സും കാര്യങ്ങളാണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ അതിൻ്റെ പാക്കിംഗ് ചാർജും കുറച്ച്, നമുക്ക് ബീഡ്സിനൊക്കെ ഒരുപാട് കവേഴ്സൊക്കെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ചും കൂടെ ചാർജ് കൂടും. നമ്മുടെ പോസ്റ്റൽ ചാർജ് കുറച്ചും കൂടെ കൂടും. അത് ആ പാക്കിങ്ങിൻ്റെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഈടാക്കുന്നത്. ഓക്കെ, എന്നാലും അത്രയൊന്നും കൂടില്ല. ഇപ്പം നമ്മൾ ഈ ഐറ്റംസ് 50 രൂപയാണെങ്കിൽ അത് 55 രൂപ ഹാഫ് kg വരെ. ഓക്കെ, DTDC ആണെങ്കിൽ 60 രൂപയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അവിടെയും ഒരു 5 രൂപ അങ്ങനെ കൂടും, അത്രേ ഉള്ളൂ. ഓക്കെ, പിന്നെ അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ള വളകൾ തന്നെയാണ്. നമ്മൾ പുതിയതൊന്നും സ്റ്റോക്ക് എടുത്തിട്ടില്ല. അത് കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് അളവനുസരിച്ച് കൊണ്ടുവയ്ക്കുമ്പോൾ ആ അളവിലുള്ളത് ആർക്കും ആ അളവുകൾ വേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ മോഡൽ ആരെങ്കിലും തരികയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും. കുറച്ച് സാവകാശം തരണം എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് ഉള്ളതാണ് കാണിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്നതിൽ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടു നോക്കുക. പിന്നെ പാദസരമായാലും നമ്മുടെ അടുത്ത് വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. നമ്മൾ വിചാരിച്ചു അതൊക്കെ അങ്ങോട്ട് തീർത്തിട്ട് ഇനി പുതിയ മോഡൽസ് വരുവാണെങ്കിൽ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയുന്ന മോഡൽസ് നമ്മൾ നമുക്ക് കിട്ടുവാണെങ്കിൽ എടുത്തു തരും. അങ്ങനെ അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കാണിക്കുന്നത് കുറച്ച് വളകളാണ്. വളകൾ നമ്മുടെ അടുത്ത് ഇതാ കുറേ തീർന്നിട്ടുണ്ട്. പിന്നെ ചിലത് നമ്മൾ വീണ്ടും തീർന്നതനുസരിച്ച് മൂവിങ് ഉള്ള ഐറ്റംസ് നമ്മൾ തീർന്ന്, അതായത് ഈ ഒരു വള, ഈ ഒരു മോഡൽ ഇപ്പം നമുക്ക് ഒരുപാട് സെയിലായി. 2.4-ലും 2.2-ലും 2.6-ലൊക്കെ ഒരുപാട് സെയിലായിട്ടുണ്ടായിരുന്നു ഈ ഒരു മോഡൽ വള. ഇത് നമ്മൾ 220-ന് 230-നൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ നമ്മളത് ഓഫറിലിട്ട് 200-ന് കൊടുത്തു. അപ്പോൾ ഇതിപ്പോൾ ഒരു വളയുടെ വില 100 രൂപ. പക്ഷേ രണ്ടെണ്ണമായിട്ടാണ് നമ്മൾ കൊടുക്കുക. 200 രൂപയ്ക്കാണ് കൊടുക്കണത് കേട്ടോ, 200 രൂപയ്ക്ക്. അപ്പോൾ ദാ ഇത് ഒരുപാട് പേര്, അതുപോലെ തന്നെ ഈ ഒരു മോഡൽ, അതുപോലെ വേറെ 2-3 മോഡലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ചോദിക്കുന്നവർക്ക് നമ്മൾ എടുത്തു കൊടുക്കും. അങ്ങനെ നമ്മുടെ അടുത്ത് ഉള്ള മോഡൽസും ഇനി നമ്മൾ കൊണ്ടുവരാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഇനി ഓണത്തിൻ്റെ ആ സീസണൊക്കെ ആകുമ്പോഴത്തേന് വളകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നല്ല കട്ടിയൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇത് 200 രൂപയ്ക്ക് നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്നൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിൻ്റെ സൈസ് വരുന്നത് ഇത് 2.4 സൈസ് എന്നാണ് എനിക്ക് തോന്നണത്. നമുക്ക് ഞാൻ 2.4 എന്ന് പറയുമ്പോൾ പലർക്കും അറിയുന്നില്ല. പിന്നെ പലർക്കും ടേപ്പ് ഉണ്ടാവില്ല ഇഞ്ചിലെടുക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ടേപ്പിൽ സെൻറ്റിമീറ്ററിലാണ് അളക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇത് ഈ ഒരു മോഡൽ ഇതിൽ കണ്ടോ, ഈ ഒരു മോഡലിൽ നമുക്ക് 6 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഓക്കെ, ഇത് 2.4 സൈസ് വരുന്നത്, 6 സെൻറ്റിമീറ്ററാണ് കേട്ടോ. 2.4 വരുന്നത്. പക്ഷെ നമുക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ 2 ഇഞ്ചും പിന്നെ ഒരു ഈ കാലിലുമാണ് വന്ന് നിൽക്കണത്. മനസ്സിലായോ? അപ്പോൾ 2.4 സൈസിൽ ഈ ഒരു മോഡൽ കണ്ടില്ലേ. വീഡിയോ ലെങ്ത് ആവുന്നത് മെഷർമെൻറ്റും ഒക്കെ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക, വീഡിയോ കുറച്ച് ലെങ്ത് ആവണുണ്ട് നമ്മുടെ വീഡിയോസൊക്കെ. എന്നാലും നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസൈൻ കാണുന്നില്ലേ? ഇതാ ഈ ഒരു മോഡലിലുള്ള ബാങ്കിളാണ് കേട്ടോ നമുക്ക് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. റീസെല്ലേഴ്സിനാണെങ്കിൽ ഇത് 230 250 രൂപ വരെ നമുക്ക് വാങ്ങാവുന്നതാണ്. ഈ ഒരു രണ്ട് വള 250 രൂപയ്ക്ക് വരെ വാങ്ങാവുന്നതാണ്. അപ്പോൾ 200 രൂപയാണ് ഈ ഒരു വള 2.4 സൈസ്. നിങ്ങൾക്ക് വേറെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ മതി, പോകുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് തരാം. ഓക്കെ, അപ്പോൾ ഇനി വരുന്നത് ഈ ഒരു മോഡൽ. ഞാൻ പറഞ്ഞു ഇതും നമുക്ക് അത്യാവശ്യം മൂവിങ് ഉള്ളതായിരുന്നു. കണ്ടില്ലേ, ഇതൊരു ഹാർട്ട് ഡിസൈൻ പോലെ വന്നിട്ട് കണ്ടോ, ഈ ഒരു മോഡലാണിത്. ഇവിടെ ലൈറ്റായിട്ടാണ് നമുക്ക് ശരിക്കും അങ്ങോട്ട് കാണാത്തത്. ഈ ഒരു മോഡലാണ് കേട്ടോ. ഇതും റേറ്റ് വരുന്നത് 200 രൂപ തന്നെയാണ്. നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല നല്ല കനമുണ്ട് കേട്ടോ. നല്ല എന്താ സ്വർണം പോലെ തന്നെ തോന്നിക്കുന്ന ഇങ്ങനെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ ഇങ്ങനെ ഇതുപോലെ ഒന്നല്ല, ഹോള് പോലെ ഒന്നല്ല, നല്ല. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 2.2 ചെറിയ കൈയൊക്കെ ഉള്ളവർക്ക്. അതായത് 5.5 സെൻറ്റിമീറ്റർ കണ്ടോ, 5.5 സെൻറ്റിമീറ്ററിൽ 2.2 കേട്ടോ. ഇതാണ് ഡിസൈൻ. ഒരു ഹാർട്ടിൻ്റെ ഡിസൈൻസാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 2.2 വന്നിട്ടുള്ളത്. അതിൻ്റെ വലിയ സൈസുകൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, പക്ഷേ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടിട്ട് നാളേക്ക് അടുത്ത ആഴ്ചയ്ക്ക് നിങ്ങൾ, അതായത് നാളെ രാവിലെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ആഴ്ചയ്ക്ക് സംഘടിപ്പിച്ച് തരും. മിക്കവാറും നാളെ ചിലപ്പോൾ നമ്മൾ വീണ്ടും കുറച്ച് ഓർഡർ കിട്ടുകയാണെങ്കിൽ പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ഇതും നമ്മൾ ഇതിൻ്റെ ചെറിയ സൈസൊക്കെ നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ സൈസായിട്ട്, അപ്പോൾ ഓരോരുത്തർക്കും ഒരേ സൈസാണല്ലോ, ആ സൈസിലുള്ളവർക്കാണല്ലോ പറ്റുള്ളൂ. അപ്പോൾ ഈ മോഡൽ കാണിക്കുമ്പോൾ ഇതേ മോഡൽ കൊണ്ടു തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഇതും രണ്ട് വള 200 രൂപയാണ്. ഇതിനും നമുക്ക് 250 രൂപയ്ക്കും 280 രൂപയ്ക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഇതിനെല്ലാം. പിന്നെ ഇത് ഡെയിലി വെയർ ആണ്. 6 months guarantee എന്തായാലും നമ്മളോട് ഷോപ്പിൽ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ സ്ഥിരം കയ്യിലിട്ട് എന്തെങ്കിലുമൊക്കെ ഇത് ആവുമ്പോഴാണല്ലോ നമുക്ക് കളറ് പോകുന്ന പ്രശ്നം വരുന്നത്. അപ്പോൾ ഇത് ഡെയിലി വെയർ ആണ്, നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാം. അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഞാനൊക്കെ ബ്രേസ്ലെറ്റുകളൊക്കെ സ്ഥിരം യൂസ് ചെയ്യലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പാദസരങ്ങൾ, ബ്രേസ്ലെറ്റുകളൊക്കെ എനിക്ക് ഒരുപാട് നാൾ നിൽക്കാറുണ്ട്. ഓക്കെ, പിന്നെ വലത് കയ്യും ഇടുമ്പോൾ നമുക്ക് ഉപയോഗം വളരെ കൂടുതലാണ്. വലത് കയ്യുമുള്ള ഉപയോഗം വളരെ കൂടുതലാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കളർ പോകാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 2.6 ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ 2.2 കാണിച്ചു, 2.4 കാണിച്ചു, 2.6. 2.6 എന്ന് പറയുമ്പോൾ ഏകദേശം 6.5 സെൻറ്റിമീറ്ററോളം വരുന്നുണ്ട്. ഓക്കെ, ഡയാമീറ്ററാണ് പറയുന്നത്. 2.6-ലാണ് ഇത് വരുന്നത്. 6.5 സെൻറ്റിമീറ്ററോളം വരുന്നുണ്ട്. അപ്പോൾ 5.5, 6, 6.5 അങ്ങനെയാണ് പോണത് സെൻറ്റിമീറ്റർ കണക്ക് വെച്ച് നോക്കുമ്പോൾ കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണിത്, കണ്ടില്ലേ? അപ്പോൾ ഇത് 6.5 സെൻറ്റിമീറ്റർ. വലിയ കൈകളൊക്കെ ഉള്ളവർക്ക് അത്യാവശ്യം നാളെ നിൽക്കൂട്ടത് നമുക്ക് നന്നായിട്ട് തന്നെ യൂസ് ചെയ്യാം. രണ്ട് വളയായിട്ടാണ് കൊടുക്കുക. കാരണം ഒരേ വളയായിട്ട് എടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ രണ്ട് വളയായിരുന്നു. ഇപ്പോൾ ഒരു വളയായിട്ട് കൊടുത്തപ്പോൾ പിന്നെ ഇത് പോകുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇതൊക്കെ അത് 200 രൂപയായിരുന്നേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇനാമലാണിത്. ഗ്രീനും ഒരു മെറൂണൊക്കെ വന്നിട്ടുള്ള ഇനാമൽ വെച്ചിട്ടുള്ള ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതേപോലെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് ശരിക്കും സ്വർണ്ണത്തിൻ്റെ ഡിസൈൻ വരുന്നുണ്ട് ഇതിൽ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അളവ് വരുന്നത് ഇതാ 2.4-ലാണ് വരുന്നത്. 6 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ് വരുന്നത്. ഓക്കെ, 6 സെൻറ്റിമീറ്ററാണ് വരുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ. ഈ ഒരു വള കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നിങ്ങൾ ഒരെണ്ണം എടുത്താലും 10 എണ്ണം എടുത്താലും നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹാഫ് kg വരെ 50 രൂപ. ഓക്കെ, അപ്പോൾ അത് 2.4-ലുള്ള 90 രൂപയുടെ വളയാണേ. പിന്നെ വരുന്നത് 6 പീസ് ഒരുമിച്ച് എടുക്കണം, അങ്ങനത്തെയാണ്. ഈ 6 പീസ്, ഇത് 6 പീസിനോ 4 പീസിനോ എന്തോ നമ്മൾ ഷോപ്പിൽ നിന്ന് ഞാൻ റേറ്റ് ചോദിച്ചത് 340 രൂപ, 320 രൂപയാണ്. 4 പീസിനാണെന്ന് തോന്നുന്നു. ഇത് നമ്മൾ കൊടുക്കുന്നത്, നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത് 240 250-നാണ്. ഇത് നമ്മുടെ അടുത്ത് നിന്ന് ഒരാൾ ഓർഡർ പറഞ്ഞ് വാങ്ങിച്ചിട്ട് 6 എണ്ണം എടുത്തു. ബാക്കി 12 എണ്ണത്തിൻ്റെ സെറ്റാണിത്. അങ്ങനെയാണ് നമുക്കിത് കിട്ടുക. അല്ലാതെ ഒന്നോ രണ്ടോ പീസുകളായിട്ട് നമുക്ക് ഷോപ്പുകളിൽ ചെന്ന് ചോദിച്ചാൽ ലൂസായിട്ട് നമുക്ക് കിട്ടില്ല നിങ്ങൾക്ക് കിട്ടുന്ന പോലെ. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് എടുക്കണം. അതായത് 12 എണ്ണത്തിൻ്റെ സെറ്റ് ഫുള്ളായിട്ട് എടുക്കണം. അപ്പോൾ 6 എണ്ണം കൊടുത്തു കഴിയുമ്പോൾ ബാക്കി 6 എണ്ണം നമുക്ക് അവിടെ ഇരിക്കും. അങ്ങനെ വരുന്ന പീസുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇത് 6 എണ്ണം ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത്, ഇത് ഒരാൾ നമ്മളോട് ചോദിച്ചിട്ട്, ഇത് നല്ല മൂവിങ് ഉള്ളതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ചെറിയ സൈസൊക്കെ നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് സൈസ് വരുന്നത് 2.6 തന്നെയാണ് സൈസ് വരുന്നത്. സെൻറ്റിമീറ്ററിൽ നോക്കുകയാണെങ്കിൽ 6.5 സെൻറ്റിമീറ്റർ. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 220 രൂപയ്ക്കാണ് കേട്ടോ. ഇത് കൊടുക്കുന്നത് 220 രൂപയ്ക്ക്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇത് 6 എണ്ണം ഇട്ടാൽ തന്നെ നല്ല ഭംഗിയിലൊരു കയ്യും അങ്ങനെ കിടന്നോളും. 220 രൂപ കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് വരുന്നത് 6 പീസ് വരുന്ന ഈ ഒരു വളകൾ. ഇതും നമുക്ക് 6 പീസ്, 6 പീസ്, 2 പീസ് ഉണ്ടായാൽ തന്നെ നല്ല ഇതായിട്ട് യൂസ് ചെയ്യാം. നമുക്കിതും 12 എണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുന്ന സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഓരോരുത്തർ എടുത്തിട്ട് ബാക്കി വരുന്ന ഐറ്റംസാണ് ഞാൻ പറഞ്ഞല്ലോ. ഇതും 2.6 സൈസ് വരുന്നത്.
ഒരുമിച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. 6.5 സെൻറ്റിമീറ്റർ 2.6-ലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്വർണം തന്നെ ആയിട്ട് നിൽക്കും. നിങ്ങൾക്ക് ഇതുപോലത്തെ സ്വർണത്തിൻ്റെ വളകളൊക്കെ വാങ്ങി ഇട്ടുള്ളവർക്ക് അറിയാലോ, സ്വർണത്തിൻ്റെ അതേ ഡിസൈനിൽ വരുന്നത് ഇപ്പം നമ്മൾ കാണിച്ചതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഇതെന്തായാലും ഈ ആറെണ്ണം ഒരു 350 രൂപയെങ്കിലും റീസെല്ലേഴ്സിന് 350 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും. ആറെണ്ണം നമുക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഇതിന് തന്നെ കൊടുക്കാം. ഞാനിത് ആറെണ്ണം ഒരുമിച്ചാണ് കൊടുക്കുന്നത്. ഈ ആറെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപയാണ് കേട്ടോ. 270 രൂപയ്ക്കാണ് നമ്മളിത് ആറെണ്ണം കൊടുക്കുന്നത്. ഇതിനേലും കുറയ്ക്കാൻ പറ്റില്ല, കാരണം നമുക്ക് അത്ര റേറ്റിന് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഇത്രയും പീസുകളേ ഉള്ളൂ ആകെ വളകൾ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നതാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തേ വാങ്ങുള്ളൂ. ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് അങ്ങനെ വാങ്ങുള്ളൂ. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ ഇതേപോലെ നമുക്കിങ്ങനെ കുറേ നാൾ ഇരിക്കും ഐറ്റംസ്. അതുകൊണ്ടാണ്. പിന്നെ വരുന്നത് ഇതാ, ഇത് കുഞ്ഞു കുട്ടികളുടെ വളയാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് പറ്റും. ഏകദേശം എത്ര പറയാം, ഞാൻ സൈസ് പറയാം, എനിക്കങ്ങനെ കറക്റ്റായിട്ട് എത്ര വയസ്സായ കുട്ടികൾക്കാണ് എന്നുള്ളത് അറിയില്ല. ഇതാ ഇത് ഏകദേശം 5 സെൻറ്റിമീറ്റർ ഇല്ല, 4.75, 4.5 കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്നാമത്തെ വരയിലാണ് നിൽക്കുന്നത്. 4.75-ഒക്കെ അത്ര സെൻറ്റിമീറ്ററേ ഉള്ളൂ. ചെറിയ കുട്ടികൾക്കേ പറ്റുള്ളൂ. ഇഞ്ച് നോക്കുകയാണെങ്കിൽ ഇതാ കണ്ടില്ലേ, 1 പോയിൻറ്റ് ഇതാ 1.75 കഴിഞ്ഞിട്ട് അടുത്ത പോയിൻറ്റിലാണ് നിൽക്കുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള വള. ഇതൊരാൾ നമ്മളോട് എടുക്കാൻ പറഞ്ഞു, എടുത്തു. പക്ഷേ പിന്നെ അയാൾ പറഞ്ഞു അയാൾക്ക് വേണ്ടാന്ന്, അങ്ങനെ പറ്റിപ്പോയതാണ്. നമുക്കിത് 150 120 ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഷോപ്പുകളിൽ കിട്ടുക. ഞാനിത് കൊടുക്കുന്നത് 2 പീസുണ്ട്. ഞാനിത് കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ. രണ്ടെണ്ണം 90 രൂപ. ചെറിയ കുട്ടികളുടെ അളവ് മാച്ച് ആവുന്നവർ പറയാം. ഓക്കെ, 2 പീസാണ് 90, ചെറിയ കുട്ടികളുടെ ആ ഒരു വളയ്ക്ക്. ഓക്കെ, ഇനി വരുന്നത് പാദസരങ്ങൾ. പാദസരങ്ങൾ നമ്മുടെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ വളരെ കുറച്ച് പീസുകളേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്റ്റോൺ വെച്ചതും കരിമണി വെച്ചതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അളവ് എത്രയാണെന്ന് പറയണില്ല. ഇതാ ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാദസരമാണ് കേട്ടോ. ഇതിൻ്റെ മാല നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ പാദസരം അതേപോലെ ബ്രേസ്ലെറ്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ അതിൻ്റെ തന്നെ ഈ സ്റ്റോൺ വെച്ച നമ്മുടെ ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരുന്ന പാദസരങ്ങൾ കണ്ടില്ലേ, ഈ സ്റ്റോൺ ഹാർട്ടിൻ്റെ ഷേപ്പിൽ വരുന്നത് കേട്ടോ. മൾട്ടി കളർ സ്റ്റോണാണ്. പിന്നെ നമുക്ക് വരുന്നതാണ് ഈ ഒരു മോഡലിലുള്ള പാദസരം. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കരിമണിയുടെ പാദസരങ്ങളുണ്ടല്ലോ, അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഈ കരിമണിയുടെ പാദസരങ്ങൾ അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഏതളവിൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരും. പക്ഷെ അതിന് സമയം നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്കില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് കൊണ്ടുവന്ന് തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നമ്മളോട് ഏതാ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സൈസ് നമ്മൾ ചെയ്ത് തരും കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പാദസരവും മാലയും ബ്രേസ്ലെറ്റും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. 220 രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഹാർട്ട് ഷേപ്പിലുള്ള ഈ ഒരു പാദസരത്തിന് 200ഉം മറ്റേ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെറിയ സ്റ്റോൺ വന്നിട്ടുള്ളതിന് 180ഉമാണ് റേറ്റ് വരുന്നത് കേട്ടോ. 180ഉം 200ഉം. ഓക്കെ. പിന്നെ മറ്റേ കരിമണിയുടെ ഒക്കെ 200ആണ് കേട്ടോ റേറ്റ് വരുന്നത്, 200 രൂപ. പിന്നെ വരുന്നത് ഉർവശി ടൈപ്പ്. ഉർവശി ടൈപ്പ് നമുക്ക് ഒരുപാട് സെയിലായതായിരുന്നു. ഇതും ഒരാൾ വേണമെന്ന് പറഞ്ഞ് എടുത്തു, പക്ഷെ പിന്നെ അയാൾ ഈ വഴിക്കേ വന്നില്ല ചോദിച്ചിട്ട്. ഇത് 8.5 കേട്ടോ സൈസ് വരുന്നത്. അങ്ങനെ പെട്ടുപോകുന്നതാണ് ഇതെല്ലാം. അതാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പൈസ അടയ്ക്കുന്നവർക്ക് കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാരണം. എടുത്തിട്ട് പിന്നെ ഈ വഴിക്കേ വരില്ല, അത് സംഭവം. ഇതാ ഏകദേശം 22 സെൻറ്റിമീറ്റർ, ഇഞ്ചിലാണെങ്കിൽ 8.5. ഓക്കെ, ഇഞ്ചിലാണെങ്കിൽ 8.5 സെൻറ്റിമീറ്റർ, മറ്റേത് 8.5 ഇഞ്ച്, മറ്റേതാണെങ്കിൽ 22 സെൻറ്റിമീറ്റർ. കണ്ടോ, ഇതൊരു 1/4 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വീതി കുറഞ്ഞതിന് നമുക്ക് റേറ്റ് കുറവാണ്. ഇത് കുറച്ച് വീതി റേറ്റ് കുറവാണെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ രണ്ടും ഒരേ റേറ്റിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഈ ഒരു പീസ് നമ്മൾ കൊടുക്കുന്നത് 150 രൂപയ്ക്കാണ് കേട്ടോ. 150, 180-നൊക്കെയാണ് നമ്മൾ ശരിക്കും കൊടുത്തുകൊണ്ടിരുന്നത്. 8.5 ഇഞ്ചാണ് കേട്ടോ സൈസ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്ന പാദസരം, ഇന്നലെ നമ്മളൊരു മാല കാണിച്ചിരുന്നു, നൈസ് ചെയിൻ രണ്ടെണ്ണം കൂടി വന്നിട്ടുള്ള സൈസ്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ഐറ്റാണ് എൻ്റെ കാലിൽ കിടക്കുന്നത്. ഞാനിങ്ങനെ മോഡൽ മാറി മാറി ഇടും, പക്ഷേ എനിക്ക് കാണുമ്പോൾ ഇഷ്ടം തോന്നുന്നത് ഞാൻ എടുത്തുപയോഗിക്കും. അങ്ങനെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ഒരു മോഡൽ പാദസരം. ഇത് 11 ഇഞ്ചാണ് കേട്ടോ സൈസ് വരുന്നത്. 11 ഇഞ്ച്. സെൻറ്റിമീറ്റർ നോക്കണമെങ്കിൽ അപ്പോൾ സെൻറ്റിമീറ്ററിലാണെങ്കിൽ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. 11 ഇഞ്ചാണ് വരുന്നത്, 27 സെൻറ്റിമീറ്റർ കേട്ടോ. 27 സെൻറ്റിമീറ്റർ, 11 ഇഞ്ച്. ഓക്കെ, ഇത് 220-നാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഇതും ഒരാൾ ഓർഡർ പറഞ്ഞതാണ്, എന്നിട്ട് ഞാൻ വാങ്ങിപ്പിച്ചതാണ്. പക്ഷേ അയാൾ പിന്നെ പറഞ്ഞു ഇത് ഇപ്പോഴത്തെ മോഡലല്ല, മുമ്പത്തെ മോഡലാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പാദസരം സ്വർണം പോലെ തോന്നിക്കുന്നതാണ് കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുക അല്ലേ. അപ്പോൾ അവർ പറഞ്ഞ് കൊണ്ടുവന്നതാണ്, പക്ഷേ അവരത് പിന്നെ എടുത്തില്ല. പിന്നെ അടുത്ത മോഡൽ വരുന്നത് ദാ ഇത്, ഈ ഒരു ഹാർട്ട് ഷേപ്പ് ഇങ്ങനെ നടുവിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 150 രൂപയാണ്. സൈസ് വരുന്നത് 10 ഇഞ്ചാണ് കേട്ടോ, 10 ഇഞ്ച്. സെൻറ്റിമീറ്ററിൽ പറയുകയാണെങ്കിൽ 24 കേട്ടോ. 24, 24.5, ആ ഒരു 24.5യുടെ ഉള്ളിൽ വരും. അങ്ങനെ ഇത് 10 ഇഞ്ചാണ്. ഇതും സെയിം സൈസ് തന്നെയാണ്, 10 ഇഞ്ച് കേട്ടോ, സെയിം സൈസ് തന്നെ. പിന്നെ ഞാൻ അളന്ന് കാണിച്ചു തരണ്ടല്ലോ. ഇത് ഇടയിലിടയിൽ ബ്ലാക്ക് ക്രിസ്റ്റൽസ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ ഒന്നും സ്റ്റോക്ക് ഉണ്ടാവില്ല, കാരണം നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അപ്പോൾ ഓർഡർ അനുസരിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് എടുക്കാത്തവർ വെച്ചിട്ട് പോകുന്നതാണിത്. അതുകൊണ്ടാണ് ഇതൊക്കെ ബാക്കി വരുന്നത്. ഇനി ഞാൻ എല്ലാവരോടും ഞാൻ പറയുന്നത് അതാണ്, നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് മാത്രം എടുത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പിന്നെ അതല്ലെങ്കിൽ പൈസ അടച്ചിട്ടുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. ഇത് 12 ഇഞ്ചിൻ്റെ ആണ്. ഇതൊരു പുതിയൊരു മോഡലാണ് കേട്ടോ. ഇത് ഒരാൾ ഓർഡർ ചെയ്തിട്ട് പിന്നെ അയാൾക്കത് വേണ്ടാന്ന് പറഞ്ഞു. ഇതും എല്ലാം അങ്ങനെ തന്നെ വന്നതാണ്. പിന്നെ അയാൾ തന്നെ അത് എടുത്തോളാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ യാതൊരു വിവരമില്ല. എന്തായാലും 12 ഇഞ്ചാണ് സൈസ് വരുന്നത്. ഒരു പുതിയ മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ചെയിൻ ചെയിൻ പോലെ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. പുതിയ മോഡൽ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ റേറ്റും 200 രൂപ തന്നെ കേട്ടോ. 220-നാണ് കൊടുത്തോണ്ടിരുന്നത്, 200 രൂപ തന്നെ. പിന്നെ നമുക്ക് പാദസരം വരുന്നത്, പാദസരങ്ങൾ നമ്മളധികം എടുത്തിട്ടില്ല. ഒക്കെ നമുക്ക് കുറേ പരസ്പരം മോഡൽ, അതുപോലെ തന്നെ പല ടൈപ്പിലുള്ള പാദസരങ്ങൾ നമുക്ക് ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്, കണ്ടില്ലേ? ഈ ഒരു മോഡൽ ഇങ്ങനെ ഹാങ്ങിങ്സ് വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പക്ഷേ ഇതിന് റേറ്റും ഉണ്ട് 220. നിങ്ങൾക്ക് റീസെല്ലേഴ്സിനാണെങ്കിൽ 250-നോ 260-നൊക്കെ കൊടുക്കാം. അത്ര ഇതിങ്ങനെ ഡബിൾ ലെയർ പോലെ വന്നിട്ടുണ്ട്. പക്ഷേ ലെയർ തൂങ്ങി കിടക്കില്ല, ഡബിൾ ലെയറാണ് ഇത് വരുന്നത്. പിന്നെ ഇങ്ങനെ ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്. അത്യാവശ്യം കാലുമിട്ട നല്ല രീതിയിൽ തന്നെ കാണും, നല്ല ഭംഗിയുണ്ട് കാണാൻ. 11 ഇഞ്ചാണ് സൈസ്. അപ്പോൾ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇനി ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഓർഡർ ചെയ്ത് പൈസ പേ ചെയ്ത് വെച്ചാൽ നമ്മളത് കൊണ്ടു തരുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപ കേട്ടോ. 220 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, 210 രൂപ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പാദസരത്തിൻ്റെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ ഹെയർ ആക്സസറീസും അതേപോലെ കമ്മലുകളും ഒക്കെ ഞാൻ കാണിച്ചു തരാം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.